Maluskitchenലേക്ക് എല്ലാവർക്കും സ്വാഗതം. പപ്പടം കൊണ്ട് ഒരു നല്ല നാലുമണി പലഹാരം ഉണ്ടാക്കാം. ഒരു മുറി നാളികേരം ചെറിയ വെച്ചതിലേക്ക് നമുക്ക് 4 ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. കുറച്ച് ജീരകം ഇട്ട് കൊടുക്കാം.
മൂന്നും കൂടി നമുക്ക് നന്നായി മിക്സ് ചെയ്ത് വയ്ക്കാം.
ഒരു പപ്പടം എടുത്ത് അത് നന്നായി നനച്ചു കൊടുക്കാം. അതിലേക്ക് നേരത്തെ നമ്മൾ തയ്യാറാക്കി വെച്ച നാളികേരം പഞ്ചസാരയുടെ മിക്സ് ഇട്ട് മടക്കി വെക്കാം.
എല്ലാ പപ്പടവും നമ്മൾ നന്നായി ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അത് നമുക്ക് വെളിച്ചെണ്ണയിൽ വറുത്ത് കോരിയെടുക്കാം.
വെളിച്ചെണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. നമുക്കിത് ഓരോന്നോരോന്നായിട്ട് വറുത്തെടുക്കാം കേട്ടോ. നന്നായി മൊരിഞ്ഞിട്ടുണ്ട്. നമുക്കത് കോരിയെടുക്കാം.
നമ്മുടെ നാലുമണി പലഹാരം റെഡി ആയിട്ടുണ്ട്.